അപ്പോൾ എല്ലാവർക്കും ഇത് റിഷുവിന്റെ, ഇത് ആരുതാ? സിലുവിന്റെ, ഇത് ഇഞ്ചത്. 1 2 3 4 5 6 എണ്ണം ഇഞ്ചത്. 1 2 3 4 5 6 എണ്ണം ഇഞ്ചത്. 1 2 3 4 5 6.
ഫസ്റ്റിന് ഇത്.
എത്താ എല്ലാവർക്കും ആറെണ്ണം ആവുമ്പാടി നോക്കേ.
1 2 3 4 5 6. 1 2 3 4 5. ഇത് ഇച്ചുള്ളതാണ്. 1 2 3 4 5 6 6. അപ്പൊ രണ്ടുപേർക്കും കൂടി ഇതാ ഇത്. രണ്ടാൾക്കും കൂടി ഫസ്റ്റ് ഇതാ ഞാൻ കാണിച്ചുതരാം. ഫസ്റ്റ് ഇതാ ഇവനും ഇവളും. അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും കൂടി ഇതാ കിലോ. സെക്കൻഡ് ബെനിക്ക്, സെക്കൻഡ് ബെനി, സെക്കൻഡ് ബെനിക്ക് ഇത്.
ഇത് ഞാൻ തന്നെ കുടിച്ചു വെച്ചോളാം. ഓൾക്ക്
ഓൾക്ക് പാവതി. ഇതുണ്ടല്ലോ, ഇത് ഞങ്ങൾ മൂന്നാളും കൂടി എടുക്കണേ.
അല്ല, അപ്പോൾ ഇനി അതൊക്കെ ഞങ്ങൾ എടുത്തോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യും. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒക്കെ ചെയ്യട്ടോ, വരും.